പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ സാധിക്കുകയില്ല. ഇത് യേശു പറഞ്ഞത് നിക്കോദേമോസ് എന്ന ഫരിസേയ നേതാവിനോടാണ്. യേശുവിനെ കാണാനായിട്ട് വന്ന ഒരു ഫരിസേയ നേതാവാണ്. രാത്രിയാണ് വന്നത്, കാരണം മറ്റാരും അറിയാതിരിക്കാൻ. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ വരുന്നത് വലിയൊരു കാര്യത്തിലൂടെയാണ്. അങ്ങ് ദൈവത്താൽ അയക്കപ്പെട്ട ഗുരുവാണെന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന സ്നാ എന്താ ഈ വ്യക്തിയോടാണ് യേശു പറയുന്നത്. ആദ്യം പറയുന്നത് നീ വീണ്ടും ജനിക്കണം. എന്താ ഇതിൻ്റെ അർത്ഥം? നിക്കോദേമോസ് ചോദിക്കും, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? പ്രായമായ ഒരാളെങ്ങനെ വീണ്ടും ജനിക്കാൻ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിക്കാൻ സാധിക്കുമോ? യേശു പറഞ്ഞത് ആത്മീയമായ ജനനത്തെക്കുറിച്ചായിരുന്നു. അത് നിക്കോദേമോസിന് മനസ്സിലായില്ല. എന്താണ് യേശു പറയുന്നത്? വീണ്ടും ജനിക്കുക, പരിശുദ്ധാത്മാവിനാൽ ജനിക്കണം. ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. ഇപ്പോൾ ജലം പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ജനിക്കുക ഒരു ആത്മീയ ജനനമാണ്, ശാരീരികമായ ജനനമല്ല. ആത്മാവിൽ പുനർജനിക്കണം. ആ ജീവൻ തരാൻ വേണ്ടിയിട്ടാണ് യേശു വന്നത്. യേശുവിൻ്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായി രക്തവും വെള്ളവും ഒഴുകുന്നത്. ആത്മാവിനെ നൽകപ്പെട്ടിരുന്നില്ല, കാരണം ഇനിയും യേശു മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല എന്ന് യോഹന്നാൻ പറയും. അപ്പം മഹത്വീകരിക്കപ്പെടുന്നത് കുരിശിലാണ്. യേശുവിൻ്റെ കുരിശിൽ മരിച്ച യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് ഒഴുകുന്നത്, പരിശുദ്ധാത്മാവ് നൽകുന്നത്. അപ്പോൾ യേശുവിൻ്റെ മരണത്തിലൂടെ ഉത്ഥാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവ് നമുക്കൊരു പുതിയ ജീവൻ തരണം. ആ ആത്മാവ് നമുക്ക് നവജീവൻ നൽകും. ആ ജീവനാണ് നമുക്ക് ആവശ്യം. ആ ആത്മാവിനാൽ ജനിച്ച് പുതിയ മനുഷ്യരായി ദൈവമക്കളായി തീരാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.